Hi friends, food book Kerala ചാപ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. എന്താണെന്നല്ലേ, ഒരു ക്യാരറ്റും ഈന്തപ്പഴവും വെച്ചിട്ടൊരു കേക്കാണ് തയ്യാറാക്കുന്നത്. ക്രിസ്മസിൻ്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേക്ക് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. മൈദയാണ് ആദ്യം എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് മൈദ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര, അതിൽ 2 സ്പൂൺ പഞ്ചസാര മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു അര കപ്പ് ക്യാരറ്റാണ്. പിന്നെ അതേപോലെ അര കപ്പ് മുന്തിരി, ഈന്തപ്പഴം, പിന്നെ പിസ്ത, ഒരു 2-3 പിസ്തയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത്,
പിന്നെ 3 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 ഓറഞ്ച് തൊലിയെല്ലാം കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ചിൻ്റെ കുരു കളഞ്ഞില്ലെങ്കിൽ ജ്യൂസ് കയ്ക്കും. അതേപോലെ വലിയ മുട്ടയാണെങ്കിൽ പിന്നെ 2 മുട്ട എടുത്താൽ മതി. ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യാം. കാരമലൈസ് ചെയ്യാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് പഞ്ചസാര 2 സ്പൂൺ എടുത്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനി അനക്കണ്ട, അങ്ങനെ മെൽറ്റാവട്ടെ. അപ്പോൾ പഞ്ചസാര ഒരുവിധം മെൽറ്റായിട്ടുണ്ട്. ഇത് കണ്ടോ, സൈഡെല്ലാം ഒരു നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് സ്പാച്ചില വെച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതേപോലെ മാറ്റി വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതേ ഞാൻ 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചതായ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുന്തിരിയും പിസ്തയും എല്ലാം തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ നമുക്ക് ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഒരുവിധം ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോഫ്റ്റായിട്ടുണ്ട്. ഈ സമയം നമുക്ക് എടുത്തു വെച്ചതായ ഓറഞ്ച് ജ്യൂസ്, ഒരു അര കപ്പ് ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് പിന്നെ അടച്ച് വെച്ച് ഇതേപോലെ ആക്കിയെടുക്കാം. നന്നായിട്ട് സോഫ്റ്റ് ആവണം. ഇത് കണ്ടോ, ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. എന്നാലും കുറച്ച് സമയം കൂടെ നമുക്ക് നിർത്താം. ഇത് മതി, ഇത്രയും മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യുക, അത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം ഒരു ബൗളിലേക്ക് ഞാൻ ആ 3 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഒത്തിരി സമയമൊന്നും ബീറ്റ് ചെയ്യണ്ട, ഒന്ന് പതഞ്ഞ് വരുന്നിടം വരെ ബീറ്റ് ചെയ്തെടുത്തു. അതിലേക്ക് ഞാൻ പൊടിച്ച് വെച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗമൊക്കെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒത്തിരി മധുരമൊന്നും വേണ്ടാന്ന് വിചാരിച്ചു.
അങ്ങനെ മുക്കാൽ ഭാഗം പഞ്ചസാര ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാനൊരു അടപ്പ് വാനില എസൻസ് ഒഴിച്ച് കൊടുത്തായിരുന്നു കേട്ടോ, അത് കണ്ടില്ല. ഈ സമയം നമുക്ക് അര കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം അതും ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി. ഈ സമയം ഒരു അരിപ്പ എടുത്ത് വെച്ചതിന് ശേഷം അരിപ്പയ്ക്കകത്ത് മൈദപ്പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ പട്ടയും ജാതിക്കായും ഗ്രാമ്പും കൂടെ പൊടിച്ച് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഞാനൊരു കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതേപോലെ പിന്നെ നമ്മുടെ മുട്ടയുടെ ബാറ്ററിലേക്ക് എടുത്തു വെച്ചു. നന്നായിട്ട് ഇതേപോലെ ഇളക്കി നമുക്ക് കൊടുക്കാം. ഇളക്കി ഒരേ ഡയറക്ഷനിൽ ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഇപ്പം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് എടുത്തു വെച്ചതായ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ഇട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കാം. ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷം കണ്ടോ, ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി.
അതിനുശേഷം സോക്ക് ചെയ്ത് വെച്ചതായ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേപോലെ നന്നായിട്ട് ഇളക്കാം. ഇളക്കിയത് കണ്ടോ, നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കട്ടി പോലെ തോന്നിയിട്ടുണ്ട് ബാറ്റർ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതുണ്ടോ, ഇപ്പം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കേക്കിൻ്റെ മോൾഡ് ഇതേപോലെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് ഗ്രീസ് ചെയ്ത് വെച്ചു. അതിലേക്ക് നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്യാം. ഇതിനകത്ത് എയർ ബബിൾസൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പോകാനായിട്ട് ചെറുതായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു കടായി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് പ്രീ ഹീറ്റ് ചെയ്തായിരുന്നു. നന്നായിട്ട് ചൂടായിരിക്കണം. അപ്പോൾ അടിയിലൊരു നമ്മൾ ഉപയോഗിക്കാത്തൊരു തവ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറത്ത് കടായി വെച്ചിട്ടാണ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്തത്. അതിലേക്ക് ഞാൻ കേക്കിൻ്റെ ബാറ്റർ മോൾഡ് ഇറക്കി വെച്ചു. ഒരു ഹോളുണ്ടായിരുന്നു അടപ്പിന്, അത് ഞാൻ ഒരു പേപ്പർ വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ കേക്ക് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 45 മിനിറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേക്ക് വേകാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് തണുത്തതിന് ശേഷം കേക്ക് ഡിമോൾഡ് ചെയ്തു. ഇത് കണ്ടോ, ബട്ടർ പേപ്പറൊക്കെ മാറ്റി കൊടുക്കുകയാണ്. നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു ഡൗട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അടിയിൽ പോയോ എന്നൊരു ഡൗട്ട് വന്നിട്ടുണ്ട്. അത് കണ്ടോ, ഏതായാലും നല്ലൊരു കേക്കായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അത് ഞാനൊന്ന് കട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം. കട്ട് ചെയ്ത് കാണിച്ചപ്പോഴാണ് എനിക്ക് തോന്നുന്നു അതിൻ്റെ പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം അടിയിൽ പോയ പോലെ എനിക്ക് തോന്നി. കഴിച്ചപ്പോഴും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുണ്ടോ, കേക്ക് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് അത് ഇത് കാണോ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, അതിൻ്റെ അടിയിലാണ് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കിടക്കുന്നത്. ഏതായാലും അടുത്ത പ്രാവശ്യം കേക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.